ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ ഷിബു ജെയിംസ്. Saa Media എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലോഗോസിന്റെ പഠനമാണ് ഈ ചാനലിലൂടെ നടത്തപ്പെടുന്നത്. ഇത് ചോദ്യോത്തരങ്ങളുടെ ഇരുപതാമത് വീഡിയോയാണ്. ജോഷുവയുടെ പുസ്തകം പതിനെട്ടാം അധ്യായം ഒന്ന് മുതൽ പത്ത് വരെ വാക്യങ്ങളാണ് ഇവിടെ ചോദ്യോത്തരങ്ങളാക്കിയിട്ടുള്ളത്. ഒന്നാമത്തെ ചോദ്യം, ജോഷ്വാ പതിനെട്ടാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? ഇരുപത്തിയെട്ട് വാക്യങ്ങൾ. രണ്ടാമത്തെ ചോദ്യം, ജോഷ്വാ പതിനെട്ടാം അധ്യായത്തിന്റെ ഒന്നാമത്തെ തലക്കെട്ട് ശേഷിച്ച ഏഴ് ഗോത്രങ്ങൾ. ജോഷ്വാ പതിനെട്ടാം അധ്യായത്തിൽ രണ്ട് തലക്കെട്ടുകളാണുള്ളത്. അതിൽ ഒന്നാമത്തേത് ശേഷിച്ച ഗോത്രങ്ങൾ എന്നാണ്. ഒന്ന് മുതൽ പത്ത് വരെ വാക്യങ്ങളാണ് അതിനുള്ളിൽ വരുന്നത്. മൂന്നാമത്തെ ചോദ്യം, ജോഷ്വാ പതിനെട്ടിന്റെ ഒന്ന് പ്രകാരം ഇസ്രായേൽ എവിടെ ഒന്നിച്ചു കൂടിയാണ് സമാഗമ കൂടാരം സ്ഥാപിച്ചത്? ഷീലോയിൽ. ഷീലോയിൽ ഒന്നിച്ചുകൂടിയാണ് സമാഗമ കൂടാരം സ്ഥാപിച്ചത് എന്ന് ജോഷ്വാ പതിനെട്ടിന്റെ ഒന്നിൽ പറഞ്ഞിട്ടുണ്ട്. നാലാമത്തെ ചോദ്യം, ജോഷ്വാ പതിനെട്ടിന്റെ ഒന്ന് പ്രകാരം ഷീലോയിൽ ഒന്നിച്ചുകൂടി അവിടെ സമാഗമ കൂടാരം സ്ഥാപിച്ചത് ആര്? ഇസ്രായേൽ ജനം. അഞ്ചാമത്തെ ചോദ്യം, ഇസ്രായേൽ ജനം ഷീലോയിൽ ഒന്നിച്ചുകൂടി അവിടെ എന്ത് സ്ഥാപിച്ചു എന്നാണ് ജോഷ്വാ പതിനെട്ട് ഒന്നിൽ പറഞ്ഞിട്ടുള്ളത്? സമാഗമ കൂടാരം. ആറാമത്തെ ചോദ്യം, ഇസ്രായേൽ ജനം ഷീലോയിൽ ഒന്നിച്ചുകൂടി അവിടെ സമാഗമ കൂടാരം സ്ഥാപിച്ചു. ആ ദേശം അവർക്ക് ഡാഷ്. ജോഷ്വാ പതിനെട്ട് ഒന്ന് പ്രകാരം പൂരിപ്പിക്കുക. അധീനമായിരുന്നു. ആ ദേശം അവർക്ക് അധീനമായിരുന്നു. ഏഴാമത്തെ ചോദ്യം, ഇനിയും അവകാശം ലഭിക്കാത്ത ഏഴ് ഗോത്രങ്ങൾ ആരുടെ ഇടയിൽ ഉണ്ടായിരുന്നു എന്നാണ് ജോഷ്വാ പതിനെട്ടിന്റെ രണ്ടിൽ പറഞ്ഞിട്ടുള്ളത്? ഇസ്രായേൽക്കാരുടെ ഇടയിൽ. ഇസ്രായേൽക്കാരുടെ ഇടയിൽ ഇനിയും അവകാശം ലഭിക്കാത്ത ഏഴ് ഗോത്രങ്ങളുണ്ട് എന്ന് ജോഷ്വാ പതിനെട്ടിന്റെ രണ്ടിൽ പറയുന്നു. എട്ടാമത്തെ ചോദ്യം, ജോഷ്വാ പതിനെട്ടിന്റെ രണ്ടു പ്രകാരം ഇനിയും അവകാശം ലഭിക്കാത്ത എത്ര ഗോത്രങ്ങളാണ് ഇസ്രായേൽക്കാരുടെ ഇടയിൽ ഉണ്ടായിരുന്നത്? ഏഴ് ഗോത്രങ്ങൾ.
ഒൻപതാമത്തെ ചോദ്യം, ഇനിയും അവകാശം ലഭിക്കാത്ത ഏഴ് ഗോത്രങ്ങൾ ഇസ്രായേൽക്കാരുടെ ഇടയിലുണ്ടായിരുന്നു. അതിനാൽ ജോഷ്വാ ഇസ്രായേൽ ജനത്തോട് പറഞ്ഞതായി ജോഷ്വാ പതിനെട്ടിന്റെ മൂന്നിൽ പറയുന്നത് എന്താണ്? നിങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ കർത്താവ് നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന ദേശം കൈവശപ്പെടുത്താതെ എത്ര നാൾ നിങ്ങൾ അലസരായിരിക്കും? ചോദ്യം ഒരിക്കൽ കൂടി പറയാം. ഇനിയും അവകാശം ലഭിക്കാത്ത ഏഴ് ഗോത്രങ്ങൾ ഇസ്രായേൽക്കാരുടെ ഇടയിൽ ഉണ്ടായിരുന്നു. അതിനാൽ ജോഷ്വാ ഇസ്രായേൽ ജനത്തോട് പറയുന്നതായി പതിനെട്ടിന്റെ ഏഴിൽ പറഞ്ഞിരിക്കുന്നത് എന്താണ്? നിങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ കർത്താവ് നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന ദേശം അവകാശപ്പെടുത്താതെ എത്ര നാൾ നിങ്ങൾ അലസരായിരിക്കും? പത്താമത്തെ ചോദ്യം, ആര് നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന ദേശം അവകാശപ്പെടുത്താതെ എത്ര നാൾ നിങ്ങൾ അലസരായിരിക്കും എന്നാണ് ജോഷ്വാ പതിനെട്ടിന്റെ മൂന്നിൽ ജോഷ്വാ ഇസ്രായേൽ ജനത്തോട് ചോദിക്കുന്നത്. നിങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ കർത്താവ്. പതിനൊന്നാമത്തെ ചോദ്യം, നിങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ കർത്താവ് നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന ദേശം കൈവശപ്പെടുത്താതെ എത്ര നാൾ നിങ്ങൾ അലസരായിരിക്കും? ആര് ആരോട് ചോദിച്ചതാണ് ഇക്കാര്യം? ജോഷ്വാ ഇസ്രായേൽ ജനത്തോട്. പന്ത്രണ്ടാമത്തെ ചോദ്യം, ഒരു ഗോത്രത്തിൽ നിന്നും എത്ര പേരെ വീതം തിരഞ്ഞെടുക്കുവിൻ എന്നാണ് ജോഷ്വാ പതിനെട്ടിന്റെ നാലിൽ പറഞ്ഞിരിക്കുന്നത്? മൂന്ന് പേരെ വീതം. ഇനിയും അവകാശം ലഭിക്കാത്ത ഏഴ് ഗോത്രങ്ങളുണ്ട്. അതിനാൽ തന്നെ നിങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ കർത്താവ് നിങ്ങൾക്ക് വാഗ്ദാനം നൽകിയ ദേശം കൈവശമാക്കാതെ നിങ്ങൾ എത്ര നാൾ ഇങ്ങനെ അലസരായിരിക്കും എന്ന് ജോഷ്വാ അവരോട് ചോദിക്കുന്നു. അതേ തുടർന്നാണ് ജോഷ്വാ പറയുന്നത്, ഓരോ ഗോത്രത്തിൽ നിന്നും മൂന്ന് പേരെ വീതം തിരഞ്ഞെടുക്കുവിൻ. പതിമൂന്നാമത്തെ ചോദ്യം, ഒരു ഗോത്രത്തിൽ നിന്ന് മൂന്ന് പേരെ വീതം തിരഞ്ഞെടുക്കുവിൻ എന്ന് പറഞ്ഞതിനു ശേഷം ജോഷ്വാ ഇസ്രായേൽ ജനത്തോട് എന്താണ് പറഞ്ഞത്? ഞാൻ അവരെ ആ ദേശത്തേക്ക് അയക്കാം, അവർ ചുറ്റി സഞ്ചരിച്ച് തങ്ങൾ കൈവശമാക്കാൻ ഉദ്ദേശിക്കുന്ന ഭാഗത്തിന്റെ വിവരങ്ങൾ ശേഖരിച്ചു കൊണ്ടുവരട്ടെ. പതിമൂന്നാമത്തെ ചോദ്യം ഒരിക്കൽ കൂടി പറയാം. ഒരു ഗോത്രത്തിൽ നിന്ന് മൂന്ന് പേരെ വീതം തിരഞ്ഞെടുക്കുവിൻ എന്ന് പറഞ്ഞതിനു ശേഷം ജോഷ്വാ ഇസ്രായേൽ ജനത്തോട് എന്താണ് പറഞ്ഞത്?
ഞാൻ അവരെ ആ ദേശത്തിലേക്ക് അയക്കാം. അവർ ചുറ്റി സഞ്ചരിച്ച് തങ്ങൾ കൈവശമാക്കാൻ ഉദ്ദേശിക്കുന്ന ഭാഗത്തിന്റെ വിവരങ്ങൾ ശേഖരിച്ചു കൊണ്ടുവരട്ടെ. പതിനാലാമത്തെ ചോദ്യം, ഒരു ഗോത്രത്തിൽ നിന്ന് മൂന്ന് പേരെ വീതം തിരഞ്ഞെടുക്കുവിൻ. ഞാൻ അവരെ ആ ദേശത്തേക്ക് അയക്കാം. അവർ ചുറ്റി സഞ്ചരിച്ച് എന്ത് ശേഖരിച്ചു കൊണ്ടുവരട്ടെ എന്നാണ് ജോഷുവ പറഞ്ഞത്. തങ്ങൾ കൈവശമാക്കാൻ ഉദ്ദേശിക്കുന്ന ഭാഗത്തിന്റെ വിവരങ്ങൾ. പതിനഞ്ചാമത്തെ ചോദ്യം, അവർ ചുറ്റി സഞ്ചരിച്ച് തങ്ങൾ കൈവശമാക്കാൻ ഉദ്ദേശിക്കുന്ന ഭാഗത്തിന്റെ വിവരങ്ങൾ ശേഖരിച്ചു കൊണ്ടുവന്നതിനു ശേഷം അത് എത്ര ഭാഗങ്ങളായി തിരിക്കണമെന്നാണ് ജോഷുവ പറഞ്ഞത്? ഏഴ് ഭാഗങ്ങളായി തിരിക്കണം. ഏഴ് ഭാഗങ്ങളായി തിരിക്കണം. പതിനാറാമത്തെ ചോദ്യം, യൂദ എവിടെ താമസം തുടരട്ടെ എന്നാണ് ജോഷുവ പതിനെട്ടിന്റെ അഞ്ചിൽ പറഞ്ഞിരിക്കുന്നത്? തെക്കുഭാഗത്തുള്ള തന്റെ ദേശത്ത്. യൂദ തെക്കുഭാഗത്തുള്ള തന്റെ ദേശത്ത് താമസം തുടരട്ടെ. പതിനേഴാമത്തെ ചോദ്യം, ജോഷുവ പതിനെട്ടിന്റെ അഞ്ച് പ്രകാരം വടക്കു ഭാഗത്തുള്ള തങ്ങളുടെ സ്ഥലത്ത് താമസം തുടരേണ്ടത് ആരാണ്? ജോസഫിന്റെ കുടുംബം. തെക്കുഭാഗത്ത് യൂദായുടെ ഗോത്രം താമസിക്കണം, വടക്കുഭാഗത്ത് ജോസഫിന്റെ കുടുംബം താമസിക്കണം. പതിനെട്ടാമത്തെ ചോദ്യം, ജോഷുവ പതിനെട്ടിന്റെ അഞ്ചു പ്രകാരം ജോസഫിന്റെ കുടുംബം താമസിക്കേണ്ടത് എവിടെ? വടക്കുഭാഗത്തുള്ള തങ്ങളുടെ സ്ഥലത്ത്. പത്തൊൻപതാമത്തെ ചോദ്യം, നിങ്ങൾ ആ പ്രദേശം എത്രയായി തിരിച്ച് വിവരം എനിക്ക് തരുവിൻ എന്നാണ് ജോഷുവ പതിനെട്ടിന്റെ ആറിൽ പറഞ്ഞിരിക്കുന്നത്? ഏഴായി തിരിച്ച്. പത്തൊൻപതാമത്തെ ചോദ്യം ഒരിക്കൽ കൂടി പറയാം. നിങ്ങൾ ആ പ്രദേശം എത്രയായി തിരിച്ച് എനിക്ക് തരുവിൻ എന്നാണ് ജോഷുവ പതിനെട്ടിന്റെ ആറിൽ പറയുന്നത്? ഏഴായി തിരിച്ച്. ഇരുപതാമത്തെ ചോദ്യം, നിങ്ങൾ ആ പ്രദേശം ഏഴായി തിരിച്ച് വിവരം എനിക്ക് തരുവിൻ എന്ന് പറഞ്ഞതിനു ശേഷം ജോഷുവ അവരോട് എന്താണ് പറഞ്ഞത്? ഞാൻ നമ്മുടെ ദൈവമായ കർത്താവിന്റെ മുൻപിൽ നറുക്കിട്ട് അത് നിങ്ങൾക്ക് നൽകാം. ഞാൻ നമ്മുടെ ദൈവമായ കർത്താവിന്റെ മുൻപിൽ നറുക്കിട്ട് അത് നിങ്ങൾക്ക് നൽകാം. ഇരുപത്തിയൊന്നാമത്തെ ചോദ്യം, നിങ്ങൾ ആ പ്രദേശം ഏഴായി തിരിച്ച് വിവരം എനിക്ക് തരുവിൻ, ഞാൻ ആരുടെ മുന്നിൽ നറുക്കിട്ട് അത് നിങ്ങൾക്ക് നൽകാം എന്നാണ് ജോഷുവ പതിനെട്ടിന്റെ ആറിൽ പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ ദൈവമായ കർത്താവിന്റെ മുൻപിൽ നറുക്കിട്ട്. ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം, ആർക്ക് നിങ്ങളുടെ ഇടയിൽ ഓഹരി ഉണ്ടായിരിക്കുകയില്ല എന്നാണ് ജോഷ്വാ പതിനെട്ടിന്റെ ഏഴിൽ പറയുന്നത്? ലേവ്യർക്ക്. ലേവ്യർക്ക് ഈ ഗോത്രങ്ങളുടെ ഇടയിൽ ഓഹരി ഉണ്ടായിരിക്കുകയില്ല. ഇരുപത്തിമൂന്നാമത്തെ ചോദ്യം, എന്താണ് ലേവിയുടെ ഓഹരി? കർത്താവിന്റെ പൗരോഹിത്യമാണ് അവരുടെ ഓഹരി. ലേവിയുടെ ഓഹരി കർത്താവിന്റെ പൗരോഹിത്യമാണ്. ഇരുപത്തിനാലാമത്തെ ചോദ്യം, ജോർദാനു കിഴക്ക് ആർക്കൊക്കെ തങ്ങളുടെ അവകാശം ലഭിച്ചിട്ടുണ്ട് എന്നാണ് ജോഷ്വാ പതിനെട്ടിന്റെ ഏഴിൽ പറയുന്നത്? ഗാദിനും റൂബനും മനാസയുടെ അർദ്ധഗോത്രത്തിനും. ഗാദിനും റൂബനും മനാസയുടെ അർദ്ധഗോത്രത്തിനും. ഇരുപത്തി അഞ്ചാമത്തെ ചോദ്യം, ജോഷ്വാ പതിനെട്ടിന്റെ ഏഴ് പ്രകാരം ഗാദിനും റൂബനും മനാസയുടെ അർദ്ധഗോത്രത്തിനും തങ്ങളുടെ അവകാശം ലഭിച്ചത് എവിടെ? ജോർദാനു കിഴക്ക്. ഇരുപത്തിയാറാമത്തെ ചോദ്യം, ജോർദാനു കിഴക്ക് ഗാദിനും റൂബനും മനാസയുടെ അർദ്ധഗോത്രത്തിനും തങ്ങളുടെ അവകാശം ലഭിച്ചിട്ടുണ്ട്. ഇത് കർത്താവിന്റെ ദാസനായ മോശ അവർക്ക് നൽകിയതാണ്. അവർ ഡാഷ് ജോഷ്വാ പതിനെട്ടിന്റെ ഏഴ് പ്രകാരം പൂരിപ്പിക്കുക. യാത്ര പുറപ്പെട്ടു. അവർ യാത്ര പുറപ്പെട്ടു. ആ വാക്യത്തിന്റെ അവസാന ഭാഗത്തിൽ അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. ഇരുപത്തിയെട്ടാമത്തെ ചോദ്യം, ജോഷ്വാ പതിനെട്ടിന്റെ എട്ട് പ്രകാരം ജോഷ്വാ ഇസ്രായേൽ ജനത്തോട് എന്താണ് പറയുന്നത്? ദേശത്ത് ചുറ്റി സഞ്ചരിച്ച് വിവരം ശേഖരിച്ച് മടങ്ങി വരുവിൻ. ഇവിടെ ഷീലോയിൽ കർത്താവിന്റെ മുൻപിൽ ഞാൻ നിങ്ങൾക്കു വേണ്ടി നറുക്കിടാം. ചോദ്യം ഒരിക്കൽ കൂടി പറയാം. ജോഷ്വാ പതിനെട്ടിന്റെ എട്ടു പ്രകാരം ഇസ്രായേൽ ജനത്തോട് ജോഷ്വാ എന്താണ് പറയുന്നത്? ദേശത്ത് ചുറ്റി സഞ്ചരിച്ച് വിവരം ശേഖരിച്ച് മടങ്ങി വരുവിൻ. ഇവിടെ ഷീലോയിൽ കർത്താവിന്റെ മുമ്പിൽ ഞാൻ നിങ്ങൾക്കു വേണ്ടി നറുക്കിടാം. ഇരുപത്തി ഒൻപതാമത്തെ ചോദ്യം, തിരഞ്ഞെടുക്കപ്പെട്ടവർ പോയി ചുറ്റി സഞ്ചരിച്ച് ദേശത്തെ പട്ടണങ്ങൾ അടക്കം എത്രയായി തിരിച്ച് വിവരം രേഖപ്പെടുത്തി? ഏഴായി തിരിച്ച്. മുപ്പതാമത്തെ ചോദ്യം, അവർ പോയി ചുറ്റി സഞ്ചരിച്ച് ദേശത്തെ ഏഴായി തിരിച്ച് ഡാഷ് വിവരം രേഖപ്പെടുത്തി. ജോഷ്വാ പതിനെട്ടിന്റെ ഒൻപത് പ്രകാരം പൂരിപ്പിക്കുക. പട്ടണങ്ങളടക്കം.
പട്ടണങ്ങളടക്കം അവർ വിവരം രേഖപ്പെടുത്തി. മുപ്പത്തി ഒന്നാമത്തെ ചോദ്യം, തിരഞ്ഞെടുക്കപ്പെട്ടവർ പോയി ചുറ്റി സഞ്ചരിച്ച് ദേശത്തെ ഏഴായി തിരിച്ച് പട്ടണങ്ങളടക്കം വിവരം രേഖപ്പെടുത്തി അവർ എവിടെ മടങ്ങിയെത്തി? ഷീലോയിൽ ജോഷുവയുടെ അടുത്ത്. മുപ്പത്തിരണ്ടാമത്തെ ചോദ്യം, തിരഞ്ഞെടുക്കപ്പെട്ടവർ പോയി ചുറ്റി സഞ്ചരിച്ച് ദേശത്തെ ഏഴായി തിരിച്ച് പട്ടണങ്ങളടക്കം വിവരങ്ങൾ രേഖപ്പെടുത്തിയ ശേഷം അവർ മടങ്ങിയെത്തിയപ്പോൾ ജോഷ്വ എന്തു ചെയ്തു? അപ്പോൾ ജോഷ്വ അവർക്കു വേണ്ടി ഷീലോയിൽ കർത്താവിന്റെ മുൻപിൽ വച്ച് നറുക്കിട്ടു. മുപ്പത്തിമൂന്നാമത്തെ ചോദ്യം, ജോഷ്വ പതിനെട്ടിന്റെ പത്തു പ്രകാരം ജോഷ്വ ഇസ്രായേൽ ജനത്തിനു വേണ്ടി നറുക്കിട്ടത് എവിടെ വച്ച്, ആരുടെ മുൻപിൽ വച്ച്? ഷീലോയിൽ കർത്താവിന്റെ മുൻപിൽ വച്ച്. മുപ്പത്തിനാലാമത്തെ ചോദ്യം, ജോഷ്വ ആർക്കു വേണ്ടിയാണ് ഷീലോയിൽ കർത്താവിന്റെ മുമ്പിൽ വച്ച് നറുക്കിട്ടത്? ഇസ്രായേൽ ജനത്തിനു വേണ്ടി. മുപ്പത്തി അഞ്ചാമത്തെ ചോദ്യം, ജോഷ്വ ഇസ്രായേൽ ജനത്തിനു വേണ്ടി ആ ദേശം നറുക്കിട്ട് വിഭജിച്ചു കൊടുത്തത് ഏത് ക്രമമനുസരിച്ചാണ്? ഗോത്രക്രമമനുസരിച്ച്. മുപ്പത്തിയാറാമത്തെ ചോദ്യം, ജോഷ്വ പതിനെട്ടിന്റെ പത്തു പ്രകാരം ആ ദേശം ഗോത്രക്രമമനുസരിച്ച് വിഭജിച്ചു കൊടുത്തത് ആർക്ക്? ഇസ്രായേൽ ജനത്തിന്. ഇങ്ങനെ മുപ്പത്തിയാറ് ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ തയ്യാറാക്കിയിട്ടുള്ളത്. ഇതിന്റെ രണ്ടാം ഭാഗം നാളെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എല്ലാവർക്കും എല്ലാവിധമായ നന്മകളും അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.